അങ്ങനെ അജയൻ ആ ഏലസുമായിട്ട് മുകളിലേക്ക് കയറി വരികയാണ്. ഇന്ന് തന്നെ ഈ ഏലസ് ഇവിടെ വെച്ചിട്ട് ഭാവന ഇതിലൂടെ നടത്തിക്കണം, അത് എന്താണ് ഒരു വഴി എന്ന് ആലോചിച്ചിട്ട് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്നിട്ട് അവസാനം ആ ഏലസ് ഭാവനയുടെ റൂമിന്റെ മുന്നിൽ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയെ ഡോറിന് മുട്ടിയിട്ട് ഭാവന മോളെ ഭാവന മോളെ എന്ന് വിളിച്ചിട്ട് അവൻ മാറി നിൽക്കുകയാണ്. ഭാവനയായിട്ട് ഡോർ തുറന്ന് പുറത്തേക്ക് വന്ന് നോക്കുകയാണ് കേട്ടോ, ആരാണ് വിളിച്ചതെന്ന്. ചുറ്റും നോക്കുന്നുണ്ട്, ആരെ കാണുന്നില്ല. അങ്ങനെ അവൾ കുറച്ച് മുന്നോട്ട് വന്ന് താഴേക്കൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, അവിടെയും ആരെ കാണുന്നില്ല. അങ്കിളെ അങ്കിളെ അങ്കിൾ എന്നെ വിളിച്ചോ എന്നൊക്കെ അവർ ഉച്ചത്തിൽ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവൾ നടന്ന ഏലസിനെ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. അവിടെ എത്തുമ്പോൾ അജയന് സന്തോഷമാവുകയാണ് കേട്ടോ. അവൻ മാറി നിൽക്കുന്നുണ്ടായിരുന്നു ഇതിനിടയിൽ. അപ്പോഴേക്കും വീണ്ടും നോക്കുമ്പോൾ ഭാവന അവിടെ നിന്ന് മാറി നേരെ അപ്പുറത്തേക്ക് പോയി അജയനെ തിരയാണ് കേട്ടോ. അങ്കിൾ അങ്കിൾ എന്ന് വീണ്ടും വിളിക്കുന്നുണ്ട്. അവൾ ആ ഏലസിനെ ചുറ്റിപ്പറ്റി അതിന്റെ ഏകദേശം അടുത്തൊക്കെ എത്തി വരുമ്പോഴും ഓരോ കാര്യങ്ങളും അവൻ പിന്നോട്ട് തന്നെ പോവാണ് കേട്ടോ. അങ്ങനെ അജയൻ നെടുവീർപ്പോടെ അത് നോക്കി നിൽക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ പ്രസീത സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുന്നത്. അവൾ വരുന്നത് കാണുമ്പോൾ അജയന് ആകെ പേടിയാവാണ് കേട്ടോ. ഈശ്വര, ഇത് ചതിക്കുമോ, പ്രസീതയാണല്ലോ വരുന്നത്, എങ്ങനെ ഞാൻ അവളെ തടയും എന്നൊക്കെ അവൾ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് കൈകൊണ്ട് ഇങ്ങനെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ പ്രസീത അതൊന്നും കാണുന്നില്ല കേട്ടോ. അവർ നേരെ മുകളിലേക്ക് കയറി വരുമ്പോൾ ഭാവനയെ കാണുന്നുണ്ട്. ഭാവന ചോദിക്കുന്നുണ്ട്, ആന്റി അങ്കിളിനെ കണ്ടു, അങ്കിൾ എന്നെ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇല്ലല്ലോ മോളെ എന്ന് പറയാണ്. അങ്കിൾ എവിടെയെന്ന് പറയുമ്പോൾ അപ്പുറത്ത് എവിടെയും കാണും എന്ന് പറയാണ്. ഓക്കെ, എന്നാൽ എനിക്ക് തോന്നിയതാകും എന്ന് പറഞ്ഞ് ഭാവന തിരിച്ച് നടക്കാൻ കേട്ടോ. അതേസമയം പ്രസീതയായിട്ട് ആ ആ ഏലസിനെ തൊട്ടടുത്ത് വന്ന് നിൽക്കുക. ഭാവന പോയ ശേഷം അവൾ നേരെ ആ ഏലസ് മറികടന്ന് അപ്പുറത്തേക്ക് പോവാണ്. ഇത് കണ്ടതും അജയൻ ഈശ്വര ചതിച്ചല്ലോ എന്ന് പറഞ്ഞ് ഓടി വന്നിട്ട് പ്രസീത, നിന്നെ ഇപ്പോൾ ആരാ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? പ്രസീത ചോദിക്കുന്നത്, എന്താ ഏട്ടാ ഏലസ് വല്ല വർക്കുമായോ? അജയൻ പറയുന്നുണ്ട്, ഞാൻ ആ ഏലസ് ഇട്ടിട്ട് ഭാവനയെ വിളിച്ചതായിരുന്നു, അവൾ ഏകദേശം ഇതിന്റെ അടുത്ത് എത്തിയതായിരുന്നു അപ്പോഴേക്കും എന്ന് പറഞ്ഞ് നിർത്തുകയാണ് കേട്ടോ. ഇനി എന്തായാലും ആ ഏലസിന്റെ ഫലം കാണില്ല, അതിന് ഒരു പ്രാവശ്യമല്ലേ അതിന്റെ ശക്തിയുള്ളൂ, അതെന്തായാലും കഴിഞ്ഞു എന്ന് പറയാണ്. എന്താ ഏട്ടൻ ഉദ്ദേശിച്ചത്, ഭാവന അതിനെ മറികടന്നോ എന്ന് ചോദിക്കേണ്ട പ്രസീത. ഇല്ല, ഭാവനയല്ല മറികടന്നത്, നീയാണ്. ഇത് കേട്ടത് പ്രസീത ആകെ ഷോക്കാവുകയാണ്. എന്റെ ദൈവമേ, ചതിച്ചോ ആ ചുടല സ്വാമിയുടെ ഏലസ്. ഇങ്ങനെ ഉച്ചത്തിൽ പറയാൻ തുടങ്ങുമ്പോഴേക്കും അജയൻ അവളുടെ വാ പൊത്തി പിടിച്ച് അപ്പുറത്തേക്ക് കൊണ്ടുപോവാൻ കേട്ടോ. എന്നിട്ട് പറയാൻ, ഒറ്റ ഇടി വെച്ചു തരും ഞാൻ, ചതിക്കാൻ എന്തിരിക്കുന്നു, നീ ഗർഭിണിയൊന്നുമല്ലല്ലോ. ഇത് ചോദിച്ചതും പ്രസീത വയറിൻ കൈവച്ചിട്ട് വേദന കൊണ്ട് ആ എന്ന് പറയാണ്. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് അജയൻ. വയറിൽ എന്തോ ഉരുണ്ട് കയറുന്നു എന്ന് പറയാൻ കേട്ടോ പ്രസീത. എന്നിട്ട് പ്രസീതയെ കൊണ്ടുപോയി റൂമിൽ ഇരുത്താൻ കേട്ടോ അജയൻ. അപ്പോഴേക്കും പ്രസീത വയറ് പൊത്തി പിടിച്ച് അയ്യോ എനിക്ക് വയ്യേ എന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവസാനം അവർ ഓടിയിട്ട് ബാത്റൂമിൽ കയറുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ട് അയ്യോ പ്രസീത എന്ത് പറ്റി എന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുകയാണ് അജയൻ. എന്നിട്ട് ആ ഏലസ് എടുത്തു കൊണ്ടുവന്നിട്ട് പറയുന്നുണ്ട്, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടല്ലോ, എൻ്റെ ഭഗവാനെ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് അത് പിടിച്ച് നോക്കും. ഏറെ സമയത്തിന് ശേഷം പ്രസീത ബാത്റൂമിൽ നിന്നും ഇറങ്ങി റൂമിലേക്ക് വരികയാണ്. വയ്യ എനിക്ക് വയ്യ ഇങ്ങനെ പറയുമ്പോൾ അജയൻ ചോദിക്കുന്ന പ്രസീത പ്രശ്നമായി പ്രശ്നമായി അജയേട്ട എന്ന് പറഞ്ഞ് അവർ വയറും പൊത്തിപ്പിടിച്ച് ക്ഷീണിച്ച് നിൽക്കുകയാണ് കേട്ടോ. വീണ്ടും പ്രസീത ഓടി ബാത്റൂമിലേക്ക് കയറുകയാണ് കേട്ടോ. അയ്യോ പ്രസീതേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അജയൻ പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെ പ്രസീത വീണ്ടും പുറത്തേക്ക് വരുന്നുണ്ട്. എനിക്ക് വയ്യ അജയേട്ട എന്ന് പറഞ്ഞ് ആകെ ക്ഷീണിച്ച് തളർന്ന് നിൽക്കുകയാണ്. അങ്ങനെ അജയൻ എടുത്തുകൊണ്ട് വന്ന് ബെഡിൽ വെക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിന് ഇത്രയും ശക്തിയുണ്ടെന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നത്. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, എന്നാലും ഈശ്വരൻ എന്നോട് ചതി വേണ്ടായിരുന്നു. അവസാനം ഭാവനയ്ക്ക് പണി കൊടുക്കാൻ കൂട്ടു നിൽത്തിട്ട് എനിക്ക് പണി കിട്ടി. അജയേട്ടൻ എന്നോട് പറഞ്ഞിട്ട് പോയാൽ പോരായിരുന്നു ആ ഏലസ് വെക്കാൻ. അപ്പോഴാണ് കേട്ടോ അതിലൊരു മാംസം വരുന്നത്. അജയൻ വിഷമത്തോടെ പറയണ, ഈ ഏലസ് വിദ്യ ഫലിച്ചില്ലല്ലോടി, ഭാവനയുടെ ഗർഭം അലസിപ്പിച്ചില്ലെങ്കിൽ അവർക്ക് നമ്മളോടുള്ള വിശ്വാസം പോകും. പ്രസീത പറയുന്നുണ്ട്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇപ്പോൾ കലങ്ങിയത് എനിക്കല്ലേ.
ഇത് കേൾക്കുന്ന മാനസികാകട്ടെ ആകെ ഷോക്കാവുകയാണ് കേട്ടോ. അവൾ റൂമിനകത്തേക്ക് ചെല്ലുകയാണ്. അച്ഛാ എന്താണ് അച്ഛാ ഭാവനയുടെ ഗർഭം അലസിപ്പിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞല്ലോ. അജയൻ പേടിച്ചിട്ട് പിന്നോട്ട് നീങ്ങാൻ കേട്ടോ. ദേ അച്ഛാ, വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോയാലുണ്ടല്ലോ ഞാൻ ആന്റിയോട് പറഞ്ഞു കൊടുക്കും. അയ്യേ നീ എന്തൊക്കെ മോളെ പറയുന്നത്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് അജയനും പറയാണ്. അപ്പോഴാണ് കേട്ടോ പ്രസീതയെ ശ്രദ്ധിക്കുന്നത് മാനസ്. അവൾ വയറ് പിടിച്ചമർത്തി കുനിഞ്ഞു നിൽക്കുകയാണ്. അയ്യോ അമ്മയ്ക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ് മാനസ. അത് ദഹനക്കേടിന്റെയാണ് മോളെ, ദഹനക്കേട് ദഹനക്കേട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അജയൻ. അപ്പോഴേക്ക് പ്രസീത വീണ്ടും ബാത്റൂമിലേക്ക് ഓടുകയാണ് കേട്ടോ. അജയനാകട്ടെ അവിടെ നിന്ന് പുറത്തേക്കും ഓടി രക്ഷപ്പെടുകയാണ്. തനിച്ചു നിൽക്കുന്ന മാനസ ഒന്നും മനസ്സിലാവാതെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴാണ് അവൾ താഴെ വീണ് കിടക്കുന്ന ഏലസ് ശ്രദ്ധിക്കുന്നത്. അത് കയ്യിലെടുത്തിട്ട് അവൾ അജയൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കാൻ. അപ്പോൾ അവൾക്ക് ഏതാണ്ട് കാര്യം മനസ്സിലായി. അങ്ങനെ അവൾ വേഗം തന്നെ ഭാവനയുടെ റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് ഭാവനയോട് പറയുന്നുണ്ട്, ഭാവന ഈ വീട്ടിൽ നിനക്കെതിരെ എന്തൊക്കെയോ ചതി നടക്കുന്നുണ്ട്. ഭാവനയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. അവൾ ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ എന്നെ ആര് ചതിക്കാനാ? മാനസ പറയുന്നുണ്ട്, വേറെ ആരുമല്ല, എന്റെ അച്ഛനും അമ്മയും തന്നെ. ഇത് കേൾക്കുമ്പോൾ ഭാവന ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. നിന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടി അവരെന്തൊക്കെയോ വളഞ്ഞ വഴികൾ നോക്കുന്നുണ്ട്. അച്ഛനും അമ്മയും കൂടി സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. എല്ലാം കേട്ട് നിൽക്കുന്ന ഭാവന, ഈശ്വര ഞാൻ എന്ത് തെറ്റാ അവരോട് ചെയ്തത്? അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഈ തീരുമാനത്തിന് മുന്നിൽ മറ്റാരോ ഉണ്ട്, മറ്റാരോ അച്ഛനെയും അമ്മയും നിയന്ത്രിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് മാനസ ആ ഏലസ് നീട്ടിയിട്ട് പറയാണ്, നിന്റെ വയറ്റിലെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരോ കൊടുത്തു വിട്ടതാണ് ഈ ഏലസ്. ഭാവനയാവട്ടെ അവളുടെ കൈ എടുത്തിട്ട് അവളുടെ വയറിന്മേൽ വെക്കുകയാണ് കേട്ടോ. മാനസ പറയുന്നുണ്ട്, ഇത് നീ മറികടന്നാൽ നിന്റെ ഗർഭം അലസുമായിരുന്നു. പക്ഷേ ഇവിടെയും നിന്നെ ദൈവം രക്ഷിച്ചു ഭാവന. ഈ ഏലസ് എൻ്റെ അമ്മയാണ് മറികടന്നത്. അതിന്റെ പ്രത്യാഘാതം എൻ്റെ അമ്മ ഇപ്പോൾ അനുഭവിച്ചിരിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഭാവന എന്തായാലും നീ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഞാൻ എന്തായാലും ഈ വിവരം ആൻറ്റിയോടൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞ് മാനസ് പോകാൻ നിൽക്കുമ്പോൾ ഭാവന അവളെ തടയാണ് കേട്ടോ. ഇപ്പോൾ ആൻറ്റി അറിഞ്ഞാൽ ആകെ പ്രശ്നമാകും, അല്ലെങ്കിൽ തന്നെ ആൻറ്റി ഒരുപാട് ടെൻഷനിലാണ് എന്നൊക്കെ പറയാം കേട്ടോ ഭാവന. എന്തായാലും സൂര്യ വരട്ടെ, നമുക്ക് ആലോചിച്ചൊരു കാര്യം തീരുമാനിക്കാം. മാനസ പറയുന്നുണ്ട്, എന്തായാലും ഈ ജന്മത്തിൽ നിന്നെ ദ്രോഹിക്കാൻ കൂട്ടു നിൽക്കാൻ എനിക്കാവില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് മാനസയോട് വല്ലാത്ത സ്നേഹം തോന്നുകയാണ്. അവൾ സ്നേഹത്തോടു കൂടി അവളുടെ മുഖം ചേർത്ത് പിടിച്ച് ഹഗ് ചെയ്യാൻ കേട്ടോ. പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് ഭാവന വിടുകയാണ്. അങ്ങനെ മാനസ പുറത്ത് പോവുകയാണ്. ശേഷം ഭാവന അവളുടെ വയറിനടുത്ത് കൈവച്ചിട്ട് വളരെ വിഷമത്തോടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് എന്തൊക്കെ അസ്വസ്ഥത തോന്നുകയാണ്. അങ്ങനെ ഛർദ്ദിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് ഓടി അവൾ ഛർദ്ദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ജയ റൂമിലെത്തിയിട്ട് ഭാവന മോളെ എന്ന് വിളിച്ച് അന്വേഷിക്കുകയാണ്. അയ്യോ മോളെ എന്താണ് എന്തു പറ്റിയെന്ന് ചോദിച്ചിട്ട് ഭാവനയെ വിളിക്കുകയാണ്. ഒന്നുമില്ല ആൻറ്റി, പെട്ടെന്നൊരു മനംമുരട്ടലും വയറുവേദനയൊക്കെ വന്നു. ഇത് കേൾക്കുമ്പോൾ ജയക്ക് പേടിയാണ്, ഈശ്വര. എന്നിട്ട് ഭാവനയെ പിടിച്ചുകൊണ്ട് കൊണ്ടുവന്ന ബെഡിലിരുത്താൻ. മോളെ ഇപ്പോൾ നിനക്ക് ഇങ്ങനെ തലചുറ്റലുണ്ടോ, വയ്യായി മാറി ആശ്വാസമുണ്ട് എന്ന് ഭാവന പറയാണ്. എന്തായാലും ഞാൻ ഡോക്ടറെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടറെ സംസാരിക്കാൻ കേട്ടോ ജയ. ഡോക്ടർ സംസാരിച്ച ശേഷം ജയക്ക് സന്തോഷമാവാൻ. പേടിക്കാനൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. മോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് കഴിച്ചോ എന്നും ചോദിച്ചു എന്നൊക്കെ പറയാണ്. ഇല്ല ആൻറ്റി എന്ന് ഭാവന പറയാൻ കേട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട്, എനിക്കും സൂര്യയെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇതുപോലൊക്കെ തന്നെയായിരുന്നു ഏതാണ്ട്, എനിക്ക് തോന്നുന്നത് ഇത് മോനായിരിക്കുമെന്നാണ്. ഭാവന പറയുന്നുണ്ട്, മോനായാലും മോളായാലും മോ ആൻറ്റിക്ക് സന്തോഷമല്ലേ, എനിക്കത് മതി എന്ന് പറയാണ്. എങ്ങനെയായാലും മോളൊന്ന് കിടക്ക്, അല്പനേരം ഉറങ്ങുമ്പോഴേക്കും സൂര്യ ഇങ്ങോട്ട് വരും എന്ന് പറയാം കേട്ടോ. എന്നിട്ട് ഭാവനയെ കിടത്തിയിട്ട് ജയ ആ റൂമിൽ നിന്ന് പോവുകയാണ്. ഭാവനയ്ക്കാകട്ടെ മാനസ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല കേട്ടോ. കിടന്നിട്ട് അവൾ ആലോചിക്കുന്നുണ്ട്, മാനസ പറഞ്ഞ കാര്യം ഇനി ആന്റിയോട് പറയണം, അല്ലെങ്കിൽ വേണ്ട, പിന്നെ അതൊരു പ്രശ്നമാകും. എന്നിട്ട് അവൾ വയറിനടുത്ത് കൈയും വെച്ചിട്ട് ഓരോന്ന് ആലോചിച്ചിട്ട് കിടക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഗായത്രി ഉറങ്ങാൻ കിടന്നതായിരുന്നു കേട്ടോ. പക്ഷെ അവർക്ക് ചുമയും എന്തൊക്കെയോ അസ്വസ്ഥതയും കാരണം അവർ എഴുന്നേറ്റിരിക്കുകയാണ്. എന്നിട്ടും അവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, നെഞ്ഞിനകത്ത് എന്തൊക്കെയോ അസ്വസ്ഥത തോന്നുകയും അവർ അവിടെ നിന്നും എഴുന്നേറ്റ് ഡൈനിങ് ഹാളിലേക്ക് വന്ന് ജഗിൽ നിന്നും അല്പം വെള്ളം എടുത്ത് കുടിച്ച് അവിടെ തളർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മായ അതുവഴി വരുന്നത്. അവൾ ഗായത്രിയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ നേരത്തെ കിടക്കണമെന്ന് പറഞ്ഞിട്ട് ഉറക്കം വരുന്നില്ലേ? ഗായത്രി പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല മായ, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, എന്താണെന്നറിയില്ല, എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ, എനിക്ക് സാധാരണ ഇങ്ങനെയൊന്നും വരാത്തതാണ്, ഇന്നെന്തോ ഒരു വെപ്രാളം പോലെ എന്നൊക്കെ പറഞ്ഞ് അവർ വിഷമിക്കാൻ കേട്ടോ. എന്തോ മനസ്സിൻ്റെ അകത്തൊരു ഭാരം ഇരിക്കുന്നത് പോലെ എന്നൊക്കെ പറയാൻ കേട്ടോ ഗായത്രി. സാരമില്ലമ്മേ, അതൊക്കെ കാലാവസ്ഥ ഇപ്പോൾ മോശമല്ലേ, അതിൻ്റേതാകും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ കേട്ടോ മായ. അമ്മ എന്തായാലും അകത്തേക്ക് വാ, കുറച്ച് നേരം കിടക്കാമെന്ന് പറഞ്ഞ് റൂമിൽ കൊണ്ടുപോയി ഗായത്രിയെ കിടത്തുകയാണ് കേട്ടോ. ശേഷം മായക്ക് മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനൊക്കെ തോന്നുന്നുണ്ട് അവരുടെ അസ്വസ്ഥത കാരണം. എങ്കിലും അവൾ കുറച്ചു നേരം ഗായത്രിയെ നോക്കി നിന്ന് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവന താഴേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അവൾക്കുണ്ടായിരുന്ന ആ വയ്യായിയൊക്കെ ഒന്ന് റെഡിയാവുകയാണ്. താഴെത്തുമ്പോൾ അവിടെ സൂര്യയും ജയയും ദേവനും കൂടിയും ഭയങ്കര സംസാരത്തിലാണ്. ജയ പറയുന്നുണ്ട്, മോനെ ഇന്ന് എന്താണെന്നറിയില്ല, ഭാവനയ്ക്ക് വോമിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ വലിയ പ്രശ്നമില്ല, ഇതൊക്കെ ഈ സമയത്തുള്ളതാണ് എന്നാണ് പറഞ്ഞത്. എങ്കിലും എനിക്കെന്തോ ഭാവന മോളുടെ മുഖമൊക്കെ കാണുമ്പോൾ ആകെ ഒരു പേടി, ടെൻഷൻ എന്നൊക്കെ പറയാണ്. അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ അതൊക്കെ ഈ സമയത്തുള്ളതല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ സൂര്യയും. അപ്പോൾ അങ്ങോട്ടേക്ക് വരുമ്പോൾ ഭാവന ഇത് കേൾക്കുകയാണ്. അവൾ പറയുന്നുണ്ട്, ഇത് അത് മാത്രമല്ല, എൻ്റെ മനസ്സ് ഇന്ന് വല്ലാണ്ട് അസ്വസ്ഥമായിരുന്നു ആൻറ്റി, അതുകൊണ്ടാണ് പതിവില്ലാത്ത വോമിറ്റിംഗ് ഒക്കെ ഇപ്പോൾ എനിക്കുണ്ടായത് എന്ന് പറയാണ്. എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്കിളും ആൻറ്റിയും എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മാനസിയാണ് എന്നോട് വന്ന് പറഞ്ഞത്. അത് കേട്ട ഉടനെ എനിക്ക് തലയ്ക്കൊക്കെ എന്തോ വരികയും തല ചുറ്റുന്നത് പോലെ വൊമിറ്റിങ്ങോ അങ്ങനെയൊക്കെ തോന്നുകയായിരുന്നു, അതാണ് ഉണ്ടായതെന്ന് പറയാണ്. ഞാൻ എന്നെ ആൻറ്റി ടെൻഷൻ അടിക്കണ്ട എന്ന് വിചാരിച്ച് മറച്ചു വെച്ചതാണ്. മാനസിന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരാനിരുന്നപ്പോൾ ഞാനാണ് അവളെ തടഞ്ഞത് എന്ന് പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവനും ജയക്കും ദേഷ്യം വരികയാണ്. ഏട്ടനോ ഏട്ടൻ ഇങ്ങനെയൊക്കെ എങ്ങനെ ചിന്തിക്കാൻ തോന്നുന്നു? എൻ്റെ സന്തോഷമാണ് ഏട്ടൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. പക്ഷെ മാനസമോളെ ആലോചിച്ചിട്ടാണ് ഞാൻ എല്ലാം ക്ഷമിക്കുന്നത് എന്ന് പറയാണ്. ഇപ്പോഴെങ്ങാനും വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ അവർ പറഞ്ഞ് ആകെ ദേഷ്യപ്പെടുകയാണ്. സൂര്യ പറയുന്നുണ്ട്, ഒന്ന് ക്ഷമിക്കമ്മേ, ഇങ്ങനെയൊക്കെ ആയാൽ അമ്മയ്ക്കിത് ദോഷമായിട്ടേ ബാധിക്കൂ. എന്തായാലും ഇപ്പോഴൊന്നും സംഭവിച്ചില്ലല്ലോ, തക്ക സമയത്ത് തന്നെ കണ്ടില്ലേ, ദൈവം നമ്മോടൊപ്പമുണ്ട്, അതൊന്നും അരുതാതൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അംബാലികയോട് അജയൻ വിവരങ്ങൾ പറയാൻ കേട്ടോ. ആ ഏലസിന്റെ കാര്യം പണിപാളിയത്. ഇത് കേൾക്കുമ്പോൾ അംബാലിക പറയാണ്ട്, അതുകൊണ്ട് സാരമില്ല അജയ, ഇതുകൊണ്ടൊന്നും നമ്മൾ ഒരിക്കലും പിന്മാറരുത്, ഇതല്ലെങ്കിൽ മറ്റൊരു വഴി, അതാണ് നമ്മളിനി തേടേണ്ടത്. ഞാനും ഒരു പ്രാവശ്യം ശ്രമിച്ചതാണ്, പക്ഷേ അതും ഇതുപോലെ ചീറ്റിപ്പോയതാണ്. പക്ഷേ ഇനിയുള്ളത് നമ്മൾ വിജയിക്കും. എന്താ ചെയ്യാൻ അജയൻ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് കേട്ടോ വിദ്യകളൊക്കെ. ഭാവനയെ റൂമിൻ്റെ മുന്നിൽ എണ്ണ ഒഴിച്ച് അവളെ അതിൽ ചവിട്ടി വഴുതി വീഴണം, അതോടുകൂടി എല്ലാം റെഡിയാവും എന്ന് പറയാണ്. അങ്ങനെ അജയനും പ്രസീതയും എന്തായാലും നമുക്കൊരു കൈ നോക്കാം എന്ന് പറഞ്ഞ് എണ്ണക്കുപ്പി എടുത്തിട്ട് ഒളിപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രസീത ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. അതേസമയം അജയനാകട്ടെ ഭാവനയുടെ റൂമിന്റെ മുന്നിൽ എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ ഭാവന വരുന്നുണ്ടോ എന്ന് ഒളിഞ്ഞു നിന്ന് കാത്തിരുന്ന് നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് ഭാവന ഡോറും തുറന്ന് ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പുറത്തേക്ക് വരുന്നത്. അജയനും പ്രസീതയും കണ്ണുമടച്ച് ഇപ്പോൾ അവൾ വീഴും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മാറി നിൽക്കുകയാണ്.